പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, Marian വിശേഷണത്തിൻ്റെ പതിനൊന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയയിലെ വിശേഷണത്തിലെ പതിമൂന്നാമത്തെ വിശേഷണമാണ് നമ്മൾ കാണുക. പതിമൂന്നാമത്തെ വിശേഷണം ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുക: സൃഷ്ടാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ സൃഷ്ടാവിൻ്റെ മാതാവ് എന്ന് വിളിക്കാനുള്ള കാരണം? ഇത് മനസ്സിലാക്കണമെങ്കിൽ അല്പം ആഴത്തിൽ ഇത് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടതായിട്ടൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിശേഷണങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായിട്ടുള്ളതും എതിർപ്പുണ്ടായിട്ടുള്ളതുമായിട്ടുള്ള ഒരു വിശേഷണമാണ് സൃഷ്ടാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ള ഈ വിശേഷണം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നൊരു ന്യായം ഇപ്രകാരമാണ്: സൃഷ്ടാവിന് മാതാവ് ഉണ്ടായിരിക്കുക സാധ്യമല്ലല്ലോ. സൃഷ്ടാവിന് മാതാവ് ഉണ്ടായിരുന്നാൽ സൃഷ്ടാവ് ഒരിക്കലും സൃഷ്ടാവായി തീരില്ല. ഇതാണ് അവർ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യായവാദം. പ്രിയപ്പെട്ടവരെ, സൃഷ്ടാവിൻ്റെ മാതാവേ ഇതിനെക്കുറിച്ച് ഒരു വ്യക്തിക്ക് മനസ്സിലാകണമെങ്കിൽ ആ വ്യക്തി ആദ്യം പഠിക്കേണ്ട കാര്യം പരിശുദ്ധ ത്രിത്വമാകുന്ന പരമരഹസ്യത്തെക്കുറിച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവം. ഈ ത്രിയേക ദൈവത്തിലെ രണ്ടാമത്തെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ്റെ ഭൂമിയിലെ അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. ഇതാണ് നമ്മൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പൊ ചിലവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ കാണുന്ന യേശുക്രിസ്തു പുത്രൻ തമ്പുരാനാണോ സൃഷ്ടാവ്? തിരുവചനങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. തിരുവചനത്തിൽ വളരെ വ്യക്തമാക്കിയിട്ടും പഠിപ്പിക്കുന്നുണ്ട്. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചനം വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും. അവിടെ ഇപ്രകാരമാണ് പറയുക: അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ സകല വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. എന്നിട്ട് പറയുവാണ്, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. വീണ്ടും വചനം കേട്ടേ പ്രിയപ്പെട്ടവരെ, വചനം പറയുവാണ് ഹെബ്രായ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് രണ്ടാമത്തെ വചനം, ഒന്നാം അധ്യായം രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, അവനെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വചനം വായിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവനെ, ഈ വചനം മാംസമായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ചു. ആ വചനമാണ് യഥാർത്ഥത്തിൽ യേശുക്രിസ്തു. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം വീണ്ടും പഠിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പത്താമത്തെ വചനം യോഹന്നാൻ ഇപ്രകാരമാണ് പറഞ്ഞു വെക്കുന്നത്, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് വ്യക്തമായി ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. മൂന്നാം അധ്യായം പതിനാലാമത്തെ വചനം നമ്മളെ പഠിപ്പിച്ചു തരുന്നു, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭമായിരിക്കുന്ന ആമേൻ എന്നാണ് യേശു ക്രിസ്തുവിനെ വെളിപാട് പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ദൈവവചനം പറയുന്നു യേശു ക്രിസ്തു ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്. ഇതാണ് എല്ലാ ക്രൈസ്തവരും വിശ്വസിക്കുന്നത്. അത് സഭ വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിക്കാ സൂനഹദോസ്, ഈ നിക്കാ സൂനഹദോസ് പറയുന്നു, പുത്രൻ പിതാവിനോടുകൂടെ ഏകസത്തയാണ് എന്ന്. പുത്രൻ പിതാവിനോടുകൂടെ ഏകസത്തയാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഹെബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം എട്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെ. അതുകൊണ്ടാണ് വീണ്ടും വചനം പറയുന്നു, വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ട് പതിമൂന്നിൽ പഠിപ്പിക്കുന്ന കാര്യം, പിതാവിനോടുകൂടെ ഏകസത്തയായിരിക്കുന്നവനും ആൽഫമയും ഒമേഗയും ഒന്നാമനും ഒടുവിലത്തവനും ആദിയും അന്തവുമായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെ, ഒരാൾ തന്നെ. എന്ന് വെച്ചാൽ ഈശോ ഈ ഭൂമിയിൽ മനുഷ്യനായിരിക്കുന്ന ആ സമയം തന്നെ ദൈവവുമായിരുന്നു. ആ ഈശോയുടെ അമ്മ, ആ സൃഷ്ടാവിൻ്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവിനെ സൃഷ്ടാവിൻ്റെ മാതാവേ എന്ന് വിളിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കും പ്രിയപ്പെട്ടവരെ, ഇതിൽ ഈ ത്രിയേക ദൈവത്തിൽ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. ഈ ത്രിത്വ രഹസ്യത്തിൽ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. ആ സൃഷ്ടാവിൻ്റെ മാതാവിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. ആ അമ്മയോടൊപ്പം നമുക്ക് ജീവിക്കാം. അതുകൊണ്ട് ഇന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാം, സൃഷ്ടാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നിരന്തരം നമുക്ക് മാധ്യസ്ഥം തേടി നമുക്ക് യാചിക്കാം. അതിന് പരിശുദ്ധ അമ്മ മാതാവ് നമ്മളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.